Hello, welcome back to Shanza Vlog. എന്നെ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഫ്രണ്ട്സിൻ്റെ പാരൻസും എന്നെ അന്ന് എല്ലാവരും ചോദിക്കും എന്നോട്, വെക്കേഷനായിട്ട് എന്താ പണി, വെക്കേഷനായിട്ട് എന്താ പണി, ഈ യൂട്യൂബിൽ എന്താ വീഡിയോ ഇടാ, അങ്ങനെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഓൾക്കൊക്കെ ഇന്ന് ഞാൻ എൻ്റെ ഇത് ഞാൻ എനിക്കെന്താ പണി ഞാൻ കാണിച്ചു തരാം. കൂടാതെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാത്ത കാരണം എനിക്ക് മടിയൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ക്യാമറമാൻ ഇത്തിരി മടി, അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്. ഇന്ന് പിന്നെ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ക്യാമറമാനെ പിടിച്ച് വലിച്ചു കൊടുത്തിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ ഇരുത്തിപ്പിച്ചു. ഇനി എനിക്കെന്താ പണി നിങ്ങൾക്ക് എല്ലാവർക്കും കാണണ്ട. അപ്പോൾ ഈ വെക്കേഷനിലാണ് ചെറിയൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമുണ്ടത്, അത് ഞാൻ വെക്കേഷനിൽ ചെയ്യലുണ്ട്. അപ്പോൾ എന്താന്നല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ ഞാനിങ്ങനെ എന്താ ഇടുന്നത്, എന്തിനാണെന്നൊക്കെ. എന്തിനാന്നറിയാം, ഇങ്ങനത്തെ കുറേ ബ്രേസ്ലെറ്റ്സ് പിന്നെ കുറേ ഹെയർ ബാൻഡ്സ് ഒക്കെ ഞാൻ ഉണ്ടാക്കി. അപ്പൊ ഇതാണ് എൻ്റെ ഇന്ന് ഈ വെക്കേഷനിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഇങ്ങനത്തെ ഞാൻ കുറേ ക്യൂട്ട് ബ്രേസ്ലെറ്റ്സ് ഉണ്ടാക്കി എൻ്റെ ഫ്രണ്ട്സിന് കസിൻസിന് എല്ലാവർക്കും കൊടുത്തപ്പോൾ ഓൾക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നല്ല ക്യൂട്ടായതുകൊണ്ട്. പിന്നെ നമുക്ക് ഇന്നൊന്നൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി നോക്കിയാലാ. ഈ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി, നല്ല ക്യൂട്ടില്ലേ കാണാൻ. പിന്നെ അതുപോലത്തെ ഇതിലുള്ളത് ക്യൂട്ട് കളേഴ്സാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായോ? ഇതെങ്ങനെ ഉണ്ടാക്കില്ലെന്ന് ഞങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ആദ്യം ഇതിനായിട്ട് ആവശ്യം ബീഡ് സെറ്റ്. ഇതിൻ്റെ വാപ്പച്ചി എനിക്ക് ആമസോണിന്ന് ബുക്ക് ചെയ്ത് തന്ന ഒരു ഇതാണ്. ഞങ്ങളെ വീട്ടിൽ കുറച്ച് ദിവസമായി ഇതെത്തിയിട്ട് ഞാൻ അന്ന് മുതൽ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ ഈ ഹെയർ ബാൻഡ്. ഇത് ഞാൻ കുറേ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കസിൻസും ഫ്രണ്ട്സൊക്കെ ഓല് ചോദിച്ചപ്പോൾ ഞാൻ ഓൽക്കും കൊടുത്തു. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു അലാസ്റ്റിക് ഉണ്ടോ വണ്ടിയിൽ, ഇതാ ഈ ഒരു കളർ അലാസ്റ്റിക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ അലാസ്റ്റിക് വാങ്ങാം. ഞാൻ ഇങ്ങനത്തെ ആട്ടാ ഓർഡർ ചെയ്തിരുന്നത്. ഇതാ സിസേഴ്സ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ, നമുക്ക് ചില ആൾക്ക് ഡിസൈൻ അറിയില്ല, അപ്പോൾ എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത് തന്നൊരു മോഡലാണ് കേട്ടത്. നെക്ലേസിന്റെ ഉണ്ട്, പിന്നെ ഹെയർ ബാൻഡ്സിന്റെ പലതിൻ്റെ ഉണ്ട്. ഞാൻ ഇത് നോക്കാതെ എൻ്റെ ഒരു ഐഡിയ വെച്ചാണ് ഈ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റ്സും ഒക്കെ ഉണ്ടാക്കിയത്. ഏതാ ഇതിലത്തെ ചില ബീഡ്സ് ഒന്നും നമ്മളൊക്കെ, പക്ഷെ ഉണ്ടാക്കുന്ന ഡിസൈൻ എങ്ങനെയെന്നാണ് നമുക്കിതിൽ പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ ഒരു പേപ്പറുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം നമ്മളെ ഈ അലാസ്റ്റിക് ഉണ്ട്, നമ്മളെ കൈയിൻ്റെ അളവ് നോക്കി എടുക്കരുത്. പിന്നെ നമ്മൾ കെട്ടാൻ പറ്റൂല, നമ്മൾ ബീഡ്സ് കോർത്ത് കഴിഞ്ഞാൽ നമുക്ക് കെട്ടാൻ പറ്റും. അതേപോലെ നമുക്ക് കൈയിൻ്റെ കുറച്ച് വലിയ സൈസ് നോക്കിയെടുക്കാം. എൻ്റെ കൈയിൻ്റെ ആകെ എത്ര ഉള്ളൂ കേട്ടാ, ഞാൻ കുറച്ച് വലിയ സൈസ് നോക്കിയാണ്ട് അലാസ്റ്റിക് ഇട്ടിട്ട് ഓക്കെ, ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇത് എലാസ്റ്റിക് ആയതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന്മേൽ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അയ്യാതെ ഇരിക്കാൻ ഇങ്ങനെ കൊളുത്തുന്ന ഒരു സംഭവം ഉണ്ട്. ഇതിമേ ദാ ദാ ഞാൻ കാണിച്ചുതരാം. ഈ ഒരു വര ഉണ്ട് നിങ്ങളെ, ഇവിടുത്തെ ഒരു വര ഉണ്ടാ, ആ വര മതി അതിന്റെ ഉള്ളിലേക്ക് ഈ എലാസ്റ്റിക്
കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ കഴിഞ്ഞു പോവാ, ഒന്നുമില്ലല്ലോ. നമ്മൾ എലാസ്റ്റിക് കൂടെ അതിന്റെ അറ്റം ഭാഗം നമ്മളൊന്ന് കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ എന്തായാലും ഈ മുട്ട കെട്ടുമ്പോൾ ചിലപ്പോൾ കൊഴിഞ്ഞു പോട്ടാ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം കെട്ടി കൊടുത്തത്. ടൈറ്റിൽ കെട്ടണേ, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ലൂസായി. ഇതിവിടെ വെച്ചാലൊന്നും കാണില്ല കണ്ടാ.
ആദ്യം തന്നെ എഴുതി കുഞ്ഞു കുഞ്ഞു റൗണ്ട് മുത്താണ് കൊടുക്കുന്നത്. പല കളേഴ്സും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സും കൊടുക്കാം. ഞാൻ ഇതിൽ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് ക്യൂട്ട് കളേഴ്സ് ഉണ്ട് കൊടുക്കണേ. ആദ്യം തന്നെ ഞാൻ പിങ്കും പർപ്പിളും എന്റെ ഫേവറേറ്റ് രണ്ട് കളേഴ്സ്. നമ്മൾ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫിനിഷ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലത്. നടുവിലിതാ ലോ മനസ്സില്ലേ. ഞാൻ എന്റെ ആദ്യം ഞാൻ ചെയ്തത് ഒരു മുത്തിന്റെ റൗണ്ട് മാത്രം. ഈ മുത്ത് മുത്ത് ഇങ്ങനത്തെ മുത്ത് ഉള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. റൗണ്ടിന്റെ വലുതും ചെറുതൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലെ സ്റ്റാറാ ഫ്ലവറാ അങ്ങനത്തെ ഒന്നും ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടില്ല. ആകെ റൗണ്ട് അത് ഭംഗിയുണ്ടായി. പിന്നെ കസിൻ ചോദിച്ചപ്പോൾ മോൾക്ക് കൊടുത്ത്. പിന്നെ ഞാൻ എന്താ ചെയ്തത്, വേറെ ഒന്ന് ഫ്ലവറിന്റെ ഉണ്ടായിരുന്നു, അത് ഞാൻ എന്റെ ഫ്രണ്ടിന് കൊടുത്ത്. പിന്നെ ഞാൻ എന്താ ഇത് ഞാൻ കൊടുത്ത്.
രസമില്ലേ? പിന്നെ ഞാൻ ഇന്നലെ ഇരുന്നിട്ട് ഇന്നലെ രാവിലെ ഇത് കോർത്ത്, ഇന്നലെ മൈരിബുക്ക് ഇതും കോർത്തു, ഇന്ന് ഞാൻ ഇതും കോർത്തു. നല്ല ഭംഗിയില്ലേ? ഇത് കെട്ടിയിട്ട് കട്ട് ചെയ്യട്ടാ. കുട്ടി പൂമ്പന്നാനെ മജബൂരിനോ आने जान ती बसेरिनो जहर बड़े आ तेरी थी जावा मैं पूरी नो आना से यूं नहीं आया दिल बांग बांग मैं टकराया कागा पू मर जावा ती जावा मैं जरूरी नो रवाची बावाची ओनोल दा कोई मैं नो नानो मैं मेरे ढोलक दे।
ഞാൻ ഒരു കെട്ടിട്ട് ഇതെന്തായാലും ഇടാൻ പറ്റില്ല. ഒരു കെട്ടിട്ട് ഗൈസ്, പണിപാളി ഗൈസ്. അത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ഇത് അതേപോലെ ആയിക്കോട്ടെ. നമുക്ക് വേറെ ഡിസൈൻ ആക്കാം.
ഇനി ഏതായാലും അത് കൊള്ളായി. ഇനി നമുക്ക് വേറെ ഡിസൈൻ നോക്കി കോർക്കാം. കളറൊന്നും നോക്കണം, നമുക്ക് ഏതെങ്കിലും കളർ അനുസരിച്ച് ക്യൂട്ടായാൽ മതിയാലുള്ളൂ. നല്ല കളർ അനുസരിച്ച് നോക്കിയിട്ട് കോർത്തിട്ട് നമുക്ക് വേറെ അനുസരിച്ച് നല്ലത് നോക്കി കോർക്കാൻ കഴിയും. ഇതിൽ നമ്മൾ തോറ്റേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തളരാൻ പാടില്ല, എന്തായാലും നമ്മൾ വിജയിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അടുത്തുണ്ടാക്കാം. അടുത്ത നമുക്ക് അടിപൊളിയാക്കി ചെയ്യാം. അത് നമുക്ക് തുടങ്ങിയാലോ. ഏത് മുത്ത് ആദ്യം കോർക്കും?
ലാക്കറ്റ് നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഇനി രണ്ട് യെല്ലോ കളറുണ്ട്. ഇത് കോർക്കണോ ഇത് കോർക്കണോ എന്ന് തീരുമാനിച്ചു നോക്ക്. അതിൽ തന്നെ ഭംഗി, അതുകൊണ്ട് ഞാൻ എടുത്തു. ഇനി ഇതേ കളർ നോക്കി ഈ സൈഡിൽ ഇങ്ങനെ കോർത്തത്. ഫസ്റ്റ് യെല്ലോ അല്ലേ? ഗ്രീൻ ഇല്ല.
നമുക്ക് ഇതിന്റെ ഡിസൈൻ ഈ ഞാൻ അങ്ങനെ വിചാരിക്കണ്ടേ, ഈ ബ്രേസ്ലെറ്റ് ഇങ്ങനെ മോറായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെല് ചെയ്താലോന്ന് വിറ്റാലോന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഒരു ബിസിനസ് പോലെ ചെയ്താലോന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് മോർ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തേ, രണ്ട് പണിക്കാരും കൂടി കൂട്ടിയാലോ, പണിക്കാരല്ല അതിൻ്റെ ഫ്രണ്ട്സ് കസിൻസ് രണ്ടാളെ വിളിച്ചാലോ വിചാരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഓൽക്കിപ്പോൾ എൻ്റെ ഒന്നെങ്കിൽ ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കും, പിന്നെ ഒന്നെങ്കിൽ ഓൽക്ക് 10 rupees 20 rupees ക്യാഷോ കൊടുക്കും. ഇതിലാണെങ്കിൽ ഏതെങ്കിലും എന്തായാലും ഓൽക്ക് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഓല് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഞാൻ ഓൽക്ക് ഹെൽപ്പ് ചെയ്തതിനുള്ള ഇത് കൊടുക്കണുണ്ട്.
ഉം. ആ.
നമുക്കത് കോർക്കാൻ കഴിയും.
ആരൊക്കെയാണ് ഇപ്പം എന്നിട്ട് വെക്കാൻ വിചാരിച്ചിരിക്കണത് എൻ്റെ ബിസിനസ്സിൽ ഹെൽപ്പിന്?
ഒന്ന് എൻ്റെ കസിൻ ഹനിയന്, ഒന്ന് സൈന.
ഇവരെന്താ വെച്ച പോലെ തന്നെ ചെയ്തു വരുമോന്നും അറിയില്ലല്ലോ.
ഓല് ഡീലിന് ഓക്കെ ആണെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യോ?
സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ എന്റെ ബിസിനസ് വളർത്തി വളർത്തിക്കൊണ്ടു.
അപ്പം എത്രക്കാണ് ഒന്ന് വിൽക്കല്?
ബ്രേസ്ലെറ്റ്സ് ഒക്കെ 20, ഒന്നെങ്കിൽ മാല ഉണ്ടാക്കുകയാണെങ്കിൽ 35-ന് വെക്കും.
ആരെങ്കിലും വാങ്ങുമോ?
ആ, വാങ്ങിയിട്ട് നമുക്ക് തന്നെ എടുക്കാം.
പിന്നെ വേറെ എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഉണ്ടോ?
കഫേ തുടങ്ങാൻ.
എന്ത് കഫേ?
എന്റെ പേര് ഇതിട്ട് ഷസൂസ് കഫേ എന്ന് എഴുതിയാണ്. കുറേ നമ്മൾ ഈ പലഹാരങ്ങളില്ലേ, പൊരിച്ച കടികളൊക്കെ, അത് നമ്മൾ റമദാനിനൊക്കെ ഉണ്ടാക്കാം അങ്ങനത്തെ പൊരിച്ച കടിയല്ലേ, അങ്ങനത്തെ കുറേ ടൈപ്സ് അതിന്റെ നമുക്ക് പിന്നെ കുറേ അറിയാം. അത് ഈവനിങ്ങിൽ നമ്മൾ കഴിക്കുന്ന സ്നാക്സുകളൊക്കെ അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരും. നിങ്ങൾ ഉണ്ടാക്കി തരുമോ ചേച്ചിയാ? ആ, ഞാൻ പിന്നെ അതും തുടങ്ങാം. ഇത് രണ്ടും കൂടി ഒപ്പാക്കാൻ ഇതിനെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്യും, ആദ്യം ഇത് ചെയ്തിട്ട് കുറച്ച് മണി കിട്ടിയിട്ട് നമുക്ക് കഫേ തുടങ്ങാം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എങ്ങനെയാണ് എന്റെ കഫേ ഉണ്ടാവൽ? എങ്ങനെയാണ് മോഡലൊക്കെ?
ഒരു ടെന്റ് പോലെയൊക്കെ വെച്ചിട്ട് നമ്മളന്നെ വീട്ടിലുണ്ടാക്കി അങ്ങനെ ഉണ്ട്. പിന്നെ അതിന്മേൽ ഒരു ബോർഡ് വെക്കും. ഞാൻ ഷെസൂസ് കഫേന്ന് ഞാൻ ചട്ടമ്മലൊക്കെ എഴുതി ഒട്ടിച്ചിട്ട് സെറ്റാക്കിയിട്ട് പെയിന്റൊക്കെ കൊടുത്തിട്ട് ഞാനിന് ഒറ്റ പോയി ഒട്ടിക്കും.
അല്ല, അപ്പം സ്കൂളിൽ പോകണ്ടേ?
സ്കൂൾ വന്നിട്ട് ഈവനിങ്ങിലല്ലേ അധികം സ്നാക്സ് ഒക്കെ കഴിക്കുന്ന ടൈമ്.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ ഒരു ഡയറി മിൽക്ക് ഉണ്ടാക്കണം അങ്ങനത്തെ ഒരു ഇതില് നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ബാറ് കൊടുത്തിട്ട് നമ്മൾ ഇന്നലെ അടിക്കാൻ പോണ എന്റെ വീട്ടിൽ അത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ചെയ്യണമെന്ന് തോന്നി.
എങ്ങനെ ചെയ്യണം?
നമ്മൾ വീട്ട് ബാറ് കൊടുക്കുന്നുണ്ട്, അതാ പറയാ ബാർ.
എന്ത് ബാർ?
നമ്മൾ ഈ ഡയറി മിൽക്ക് ഉണ്ടാക്കണ ബാറില്ലേ, അത് കൊടുത്തിട്ട് മെൽറ്റാക്കിയിട്ട് മോൾഡിൽ ആ ചോക്ലേറ്റ് ബാറില്ലേ, അത് വീട്ടിലേക്ക് കൊടുത്തിട്ട് കടയിൽ നിന്ന് മേടിച്ചിട്ട് വീട്ടിൽ കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് മോൾഡിൽ ഒഴിച്ചിട്ട് ഫ്രീസ് ആയതിന്റെ ശേഷം ഫ്രീസ് ആകുന്നത് ഫ്രീസ് ആയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറില്ലേ, നമ്മൾ ഈ ദുബായ് പൊതികളൊക്കെ നല്ല ക്യൂട്ട് നല്ല ഭംഗിയായിട്ടുള്ള അങ്ങനത്തെ ഗിഫ്റ്റ് പൊതികളൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല.
ആ, ചോക്ലേറ്റ് ബാർ.
അപ്പൊ അങ്ങനത്തെ ഒക്കെ മേടിച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല പാക്കേജിങ് കൊടുക്കുക. പാക്കേജിങ് കൊടുത്തിട്ട് അത് സെൽ ചെയ്താൽ മതി.
എന്നിട്ട് അതും തുടങ്ങണ്ട?
അത് തുടങ്ങാന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്.
അപ്പൊ കുറേ ബിസിനസ്സുകളുണ്ടല്ലേ മൈൻഡില്. ഇതൊക്കെ തുടങ്ങുമോ?
ഇൻഷാ അള്ളാ എന്തായാലും തുടങ്ങണം.
ഈ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഈ ക്യാഷുകളൊക്കെ ഇല്ലേ, അതൊക്കെ എന്ത് ചെയ്യും?
ആ, അത് പറഞ്ഞ എനിക്കൊരു ഓർമ്മ.
ഞങ്ങൾ ഇന്നലെ അടിക്കാൻ പോയപ്പോ കണ്ടില്ല, ഒരു താത്താന്റെ വീട്ടിലിങ്ങനെ സ്കേറ്റ് ചെയ്യുന്ന ബോർഡില്ലേ. ഞാൻ അത് ആദ്യമായിട്ടാണ് കേട്ടാ ട്രൈ ചെയ്ത് നോക്കണത് ആ താത്താന്റെ വീടിന്ന്. അപ്പോൾ അവിടെ അടിക്കണ സ്പേസിൽ ഇങ്ങനെ കുറച്ച് സ്പേസിനവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ മൂട്ടാനെ കയറിനാണ്ട് ഞാൻ പോളെ ഇതിന് അളവെടുക്കാനൊന്നും നിന്നെടുത്തിട്ടില്ല. ഞാൻ ഓളെ വെറുതെ എന്നിട്ട് അങ്ങനെ ഒരു സൈഡ് അളന്ന് കഴിഞ്ഞാൽ പിന്നെ ഓട് അതുപോലെ പിടിച്ച് പിടിച്ച് വെച്ച് ഞങ്ങളുടെ കൊണ്ടു. അങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിട്ടാ. ആദ്യം എനിക്ക് പിടിക്കാതെ ഇതാക്കാൻ പറ്റണില്ല ഇനി. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങനെ അവിടെ തന്നെ പ്രാക്ടീസ് ചെയ്തേ. ഇങ്ങനെ പിടി പിടി ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഉണ്ടിയാക്കി നല്ല കൂളായിട്ട് പോകാൻ പറ്റുന്നേ. പിന്നെ ആണെങ്കിൽ അമ്മ ഇങ്ങനെ നല്ല സോഫ്റ്റ് ടയർ പോലെ, പക്ഷെ നമ്മൾ തൊട്ട് നോക്കുമ്പോ തിക്കന്നായിരിക്കും. നമ്മൾ ഓടുമ്പോ അങ്ങനെ നൈസായിട്ട് പോകും, ഇങ്ങനെ അങ്ങോട്ട് പോവാ. എനിക്ക് നല്ല ഇഷ്ടമായത്. ഞാൻ ചേച്ചിയോട് ഞാൻ പറഞ്ഞേ, ഇന്ന് 90 വയസ്സ് എനിക്ക് കുറേ അതിന് ശേഷം ഞാൻ അത് ചെയ്യും, എന്ത് ചെയ്യും, അതൊക്കെ ഒരു അട്ടിയാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് എന്ത് ചെയ്യും, ഞാൻ കട കൊണ്ടുപോയി എനിക്ക് ഇഷ്ടമുള്ള എന്താ സാധനങ്ങൾ എല്ലാതും വാങ്ങും. പിന്നെ ഒന്നില്ലേ, സ്കേറ്റിംഗ് ബോർഡ് ഇങ്ങനെ ഇതാക്കിയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും, നമുക്ക് പിടിക്കാൻ പറ്റിയ സംഭവം ഉണ്ടാവും. അതും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഏതാ വാങ്ങാന്ന് നോക്കാം.
അല്ല, പിന്നെ ബിസിനസ് ഒക്കെ ചെയ്താൽ മോർ മണി ഉണ്ടാവൂലേ? അപ്പൊ ഇതൊക്കെ എന്താ തോന്നുന്നുണ്ടാവുമ്പോ?
ആദ്യം കുറച്ചിന്റെ തൊണ്ടിലും കുറച്ച് മണിയുണ്ട്. ഇതിനെക്കാട്ടി കുറച്ചും കൂടി ആയാലും എനിക്ക് ഇനി എത്ര ബിസിനസ് ആണെങ്കിലും ചെയ്യാം.
അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പ്ലാനിങ് അല്ലേ? എന്നാ ഇൻഷാല്ല നല്ലൊരു ബിസിനസ്സുകാരി ആവട്ടെ വലുതായിട്ട്.
ഇൻഷാ അല്ലാ. നിങ്ങൾ പബ്ജിക്ക് എനിക്ക് തോർക്കുവാ.
പിന്നെ എനിക്കല്ലാതെ പിന്നെ ആർക്ക് തോർക്കില്ലേ? കഴിഞ്ഞപ്പോ ബ്രേസ്ലെറ്റ് ക്യാമറ ഓഫ് ചെയ്യട്ടെ.
കെട്ടാൻ പറ്റില്ല, ഒന്ന് കെട്ടിത്തരും.
ക്യാമറമാൻ തളർന്നിക്കണ്, കുറേ സമയമായി.
അതാ ഞാൻ പറഞ്ഞ ക്യാമറാമാന്റെ മടീന്ന്. അല്ലാതെ എന്താ ഈ മടി തളർന്ന് തളർന്ന് വരുന്നുണ്ട്. ഒറ്റക്കെടുത്ത് ഞാൻ ഫോണിൽ കൈ എടുക്കൂല, കുത്തി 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 കുത്തി. അങ്ങനത്തെ സ്വഭാവമുണ്ട് എന്റെ ഉമ്മച്ചിക്ക്. ക്യാമറാമാൻ മീൻസ് എന്റെ ഉമ്മച്ചി. പിന്നെ ക്യാമറാമാനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ബ്രേസ്ലെറ്റ് ബിസിനസ്സും കഫേയും ഞാൻ ഇപ്പം തന്നെ ചെയ്യും. ചോക്ലേറ്റ് ഇനി പറ്റണമെന്ന് ചെയ്യും. ഓക്കെ, വലുതായിട്ടല്ലേ ഉമ്മച്ചിയെ, ഇപ്പം തന്നെ എല്ലാം ചെയ്യും. എന്നിട്ട് ഇപ്പം തന്നെ മണി കളക്ട് ചെയ്തിട്ട് ആ സ്കേറ്റിംഗ് ബോർഡ് വാങ്ങും. എങ്ങനെ ഉണ്ടെങ്കിലും ബ്രേസ്ലെറ്റ്, രണ്ടാമത്തെ ബ്രേസ്ലെറ്റ്. അവ കണ്ട, ഇതാണ് നമ്മളെ ബ്രേസ്ലെറ്റ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനത്തെ കുറച്ച് എൻ്റെ ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് മോഡൽസ് ഞാൻ ചെയ്തിട്ട് ഞാൻ സെല്ല് ചെയ്യും. ഇതും എൻ്റെ ഐഡിയ വെച്ച് ഞാൻ ചെയ്താണ്, ഇതും ഞാൻ എൻ്റെ ഐഡിയ വെച്ച് ചെയ്താണ്, ഇതും ഞാൻ എൻ്റെ ഐഡിയ വെച്ച് ചെയ്തു. ഇത് ഇട്ട് കാണിച്ചിട്ടാ ഞാനത് കുറച്ച് താത്തി വെച്ച്, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ മേലെ ഇട്ടാൽ പിന്നെ ഇത് കേടുവല്ലേ.
നമസ്കാരം മിനലകലകല നമസ്കാരം മിനട. ഈ ഹെയർ ബാൻഡ് നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇതേപോലെ വാങ്ങിക്കൊടുത്തിട്ട് ഉണ്ടാക്കാൻ ഓലെയും ഹെൽപ്പ് ചെയ്തിട്ട് ഓൽക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇതേപോലെ ഓലെയും ചെയ്യിപ്പിച്ചു വെക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.